അസലാമലൈക്കും വാർഹമത്തുല്ലാഹി വബർക്കാത്തു ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക് അൽഹമദുല്ലാഹ് എന്ന ഈ സദസ്സിലേക്ക് സ്വാഗതം എല്ലാവർക്കും റാഹച്ചല്ലേ രാവിലെ സ്വബാഹുൽ ഹയർലെ ഹംദ് പറഞ്ഞ് അൽഹദുല്ലാഹ് രാത്രിയിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു മനസ്സറിഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പ്രത്യക്ഷമായി നോക്കുമ്പോൾ നമുക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം പക്ഷേ ഈ സങ്കടങ്ങൾക്കപ്പുറം എന്താണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന് റബ്ബിന് മാത്രമേ അറിയുള്ളൂ എൻ്റെ നാഥൻ എനിക്ക് ഹയറല്ലാത്തതൊന്നും തരില്ല എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ എന്തെൻ്റെ റബ്ബ് തന്നാലും ആ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്നുള്ള ബോധ്യത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് രഹന്ത് പറഞ്ഞേ മനസ്സ് നിറഞ്ഞിട്ട് പറയണം ഒരു പുഞ്ചിരിയോടുകൂടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പരിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച രാവ് ഈ വെള്ളിയാഴ്ച രാവുവിൻ്റെയും പകലിൻ്റെയും ഒക്കെ പ്രത്യേകത എന്താന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ ഹബീബുന റസൂലുള്ള സ്വല്ലാഹു അലഹി വസല്ല മാത്തങ്ങൾ അവിടുന്ന് സ്വലാത്ത് നമ്മളിൽ നിന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന നിമിഷങ്ങൾ അവിടുന്ന് നേരിട്ട് നമ്മുടെ സ്വലാത്ത് സ്വീകരിക്കുന്ന നിമിഷങ്ങൾ മുത്തുരവിതങ്ങൾ ഈ എന്ന് പറയുന്ന കൂട്ടായ്മയിൽ നിന്ന് സൊബാഹുൽ ഹയർ എന്ന കൂട്ടായ്മയിൽ നിന്നൊക്കെ സ്വലാത്ത് ഇങ്ങനെ സ്വീകരിക്കാൻ നിൽക്കുന്ന നിമിഷത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി അഹമ്മദുൽ റബ്ബുലാലമീൻ ആരംഭപ്പൂവായ തങ്ങളാൽ ശ്രദ്ധിക്കപ്പെടുന്ന ഉമ്മിനിയങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തിയാണ് ഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ മുത്തുനബി നമ്മെ സ്വീകരിക്കണം മുത്തുനബി സല സിനിമാങ്ങളെ നമ്മളെ കാണണം അവിടത്തേക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു സ്വലാത്ത് നമുക്കൊന്ന് ചൊല്ലണം ഈ സ്വലാത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് എന്ത് പ്രയാസമുണ്ടോ അതൊക്കെ അല്ല മാറ്റിത്തരും ഒരു പതിനൊന്ന് തവണ നമുക്കൊരുമിച്ച് ഒന്ന് ചൊല്ലണം എന്താണ് ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത നമ്മുടെ മനസ്സിലുള്ള മുറാദുകൾ വളരെ പെട്ടെന്ന് വീടാൻ ഈ സ്വലാത്ത് കാരണമായി തീരും ആ നമ്മുടെ മനസ്സിൽ ഒരുപാട് മുറാദുകളുണ്ട് നടക്കണില്ല എവിടെ എല്ലാം പോയി അല്ലേ എന്തെല്ലാം ചെയ്തു ചെയ്തോക്കി നടക്കണില്ല ഈ സ്വലാത്ത് മനസാന്നിധ്യത്തോടുകൂടെ നിങ്ങളൊന്നൊരു പതിനൊന്ന് തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്തി നോക്കിക്കേ പടച്ചിറമ്പ് തട്ടിക്കളയില്ല അള്ളാഹു തട്ടിക്കളയില്ല അതുപോലെ തന്നെ അപകടങ്ങളിൽ നിന്ന് രക്ഷയാണ് അതെ അപകടങ്ങളിൽ നിന്ന് രക്ഷ ഈ സ്വലാത്ത് പതിവാക്കുന്ന ഒരു കുടുംബത്തിന് പെട്ടെന്നുള്ള മരണങ്ങൾ പെട്ടെന്നുള്ള അപകടങ്ങൾ പെട്ടെന്ന് ജീവിതത്തിൽ ഒരു അപകടം സംഭവിച്ച് കൈകാലുകൾ നഷ്ടപ്പെടുക അവയവങ്ങൾ നഷ്ടപ്പെടുക അങ്ങനെയുള്ളൊരവസ്ഥയിൽ നിന്നൊക്കെ കരുണക്കടലായ റബ്ബ് കാവൽ തരുമെന്നത് ഉറപ്പാണ് ഇനി ഒരു മനുഷ്യൻ എല്ലാ ദിവസവും പതിനൊന്നെണ്ണം എങ്ങനെ പതിവാക്കി വരുന്നുണ്ടെങ്കിൽ അവൻ്റെ റിസുഖിൽ അവൻ്റെ ഭക്ഷണത്തിലുള്ള വിശാലത ചെയ്യും അവൻ്റെ സമ്പത്തിലുള്ള വിശാലത ചെയ്യും ഒരാളുടെ മുമ്പിൽ പോയി അവന് കൈനീട്ടേണ്ടി വരില്ല കേട്ടോ നമുക്കിന്നൊരു പതിനൊന്നെണ്ണം ചൊല്ലണം ഈ വെള്ളിയാഴ്ച രാവിലെ മുത്തായ തങ്ങളത് കാണണം അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യണം അള്ളാഹു തോഫീക്ക് നൽകട്ടെ അതുപോലെ എല്ലാ അഞ്ച് വക്കത്ത് ഫർ നിസ്കാരത്തിന് ശേഷവും പതിനൊന്ന് തവണ പതിവാക്കി കഴിഞ്ഞാൽ ശുബഹാൻ അള്ളഹ് അവരുടെ വരുമാനം ഒരിക്കലും മുറിയില്ല ആഹ് വരുമാനം മുറിഞ്ഞിട്ട് മറ്റൊരാളുടെ മുമ്പിൽ പോയി ഇങ്ങനെ മുട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥ അവന് ഉണ്ടാവില്ല അവൻ്റെ വരുമാനത്തിനുള്ള കാവൽ നൽകും അതുപോലെ ആത്മീയമായ ഉയർച്ച ഈ സ്വലാത്ത് പതിവാക്കുന്ന മനുഷ്യന് കിട്ടും ആത്മീയമായി ഉറച്ചു കിട്ടിയുള്ള ഗുണം എന്താ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല സമാധാനമാണ് അല്ലേ ആ സമാധാനം ആസ്വദിക്കാൻ പറ്റും ഡെയിലി ഒരു നൂറെണ്ണം ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ എത്ര വലിയ കുടുക്കിൽ നിന്നും അവൻ രക്ഷപ്പെടും ഇനി നമ്മുടെ മനസ്സിൽ വലിയൊരു മുറാതുണ്ട് കാത്തു കാത്ത് വെച്ച സ്വപ്നം നടക്കൂലെന്ന് ഉറപ്പിച്ചൊരു കാര്യം ആ അതിനും മരിച്ചാലും നടക്കൂല എന്ന് പറഞ്ഞ ചില സ്വപ്നങ്ങളുണ്ടല്ലോ ഇമാം കുർത്തുബി അറല്ലി അള്ള പറയാണ് ഈ സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാലെണ്ണം ചൊല്ലിയിട്ട് നിങ്ങളുടെ ലക്ഷ്യമെന്താണോ അള്ളഹാനോട് പറഞ്ഞോ ലക്ഷ്യം സാക്ഷാത്കരിച്ചു തരും സാക്ഷാത്കരിച്ചു തരും സ്വലാത്തുന്നാരിയ സ്വലാത്തുന്നാരിയ എത്ര വലിയ എത്ര വലിയ പ്രശ്നങ്ങളാണ് നിങ്ങളുടെ കൽപ്പിലുള്ളതെങ്കിലും നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് സ്വലാത്ത് നേർച്ചയാക്കി അങ്ങ് ചൊല്ലിക്കും അല്ല വീടിത്തരും കടമാണെങ്കിൽ കല്യാണം നടക്കാനുണ്ടോ അല്ല കല്യാണം നടത്തി തരും കേസിൽ പെട്ടുപോയിട്ടുണ്ടോ അല്ല നിങ്ങളെ രക്ഷപ്പെടുത്തും വീട് ജപ്തിയുടെ വഴിയിലാണോ തരും അതുപോലെ വീടില്ലാത്തവരുണ്ട് അല്ല വീട് തരും അങ്ങനെ എന്തും അങ്ങനെ എന്തും അങ്ങനെ തന്നെയാണ് അല്ലേ അള്ളാഹുദാസ്വദിക്കെന്തോ ഫിഗീയട്ടെ അതുപോലെ തന്നെ ജനങ്ങളുടെ മഹബത്ത് നമ്മുടെ കുടുംബത്തിൽ നാരിയ സ്വലാത്ത് ഹൃദ്യം ഇതൊക്കെ ഹിലാസോട് ചൊല്ലിയാലാട്ടോ അതൊരു ഗുണം കിട്ടുക മുത്തു ഹബീബിന് അതിരറ്റ് പ്രണയിച്ചുകൊണ്ട് ചൊല്ലണം അതൊക്കെ ആ പ്രണയത്തിൽ ഹബിവായത്തങ്ങളോട് ഇഴുകിച്ചേർന്നു കൊണ്ടുള്ള ഒരു സ്വലാച്ച് അല്ലാതെ വെറുതെ ഇങ്ങനെ വായ കൊണ്ട് നമ്മൾ ബിരിയാണി വെച്ചിട്ട് കാര്യമില്ല ബിരിയാണി കഴിക്കണം അല്ലേ ബിരിയാണി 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 എന്ന് പറഞ്ഞതുകൊണ്ട് ടേസ്റ്റ് കിട്ടില്ല ബിരിയാണി കഴിക്കുമ്പോഴാണ് അതിൻ്റെ രുചി നമുക്ക് ഫീൽ ചെയ്യുക എന്നുള്ളതാണ് അതുപോലെ തന്നെ റബ്ബുൽ ആലമീൻ അവൻ്റെ പ്രത്യേകമായ കാവൽ ഇത് പതിവാക്കുന്നവർക്ക് നൽകുമെന്ന് അമ്മച്ചുകൾ രേഖപ്പെടുത്തി വയ്ക്കുന്നത് കാണാൻ പറ്റുന്നതാണ് അങ്ങനെ വലിയ അത്ഭുതങ്ങൾ സാധ്യമാക്കുന്ന സ്വലാത്താണ് സ്വലാത്താരിയ നമുക്കൊരു പതിനൊന്ന് തവണ ചൊല്ലിയാലോ നമ്മുടെ കൽബിലൊരുപാട് മുറാദികളുണ്ട് അല്ലേ ഒരുപാട് പ്രയാസങ്ങളുണ്ട് സങ്കടങ്ങളുണ്ട് ആ സങ്കടങ്ങളൊക്കെ ഈ സദസ്സിൻ്റെ വറക്കച്ചുകൊണ്ട് മാറിപ്പോണം വേണ്ടേ വേണോ വേണ്ടേ ഈ കല്ല് ഈ ഒരു സദസ്സിലിരിക്കുന്ന ആൾക്കാരുടെ കൽപ്പിലൊക്കെ എത്രയോ സങ്കടങ്ങളുണ്ട് ആ സങ്കടങ്ങൾ ഇവിടെ തീരണം ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാഹു റബ്ബുൽ ആലമീൻ ചൊല്ലാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അപ്പോൾ ഒരു ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് അല്പം ബൈത്ത് മുത്തിനബിയും അദ്ദേഹ നമുക്ക് ചൊല്ലണം കാരണം വെള്ളിയാഴ്ച രാവണം വെള്ളിയാഴ്ചയുടെ പകലുമാണ് വരുന്നത് ഹബീബായ വായു സല്ല അലി സ്വലം നമ്മൾ നേരിട്ട് വീക്ഷിക്കുന്ന മനോഹരമായ ദിനരാത്രങ്ങളിൽ അത് ചൊല്ലിയാൽ നമ്മളെക്കാൾ വലിയ ഭാഗ്യവാന്മാരാരാണ് അതുപോലെ തന്നെ നമ്മുടെ ഈ സദസ്സിലേക്ക് ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ സഹിക്കുന്ന ആളുകളിലേക്ക് ഹതിയകൾ ചെയ്തിട്ടുണ്ട് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും കൂടെയാണല്ലോ ആ ഹതിയകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഹതിയകൾ ചെയ്തവരുടെ കണ്ണുനീർ കണ്ണുനീരല്ലാഹു തുടച്ചു നൽകുമാറാകട്ടെ അവരുടെ പ്രയാസങ്ങൾ പ്രയാസങ്ങളല്ലാഹു ദുരീകരിക്കുമാറാകട്ടെ പ്രയാസമനുഭവിക്കുന്ന ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ കണ്ണീരൊപ്പുന്നതിലൂടെ കാരുണ്യവാൻ്റെ കരസ്പർശം ആസ്വദിക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ بسم الله الرحمن الرحيم ان الله وملائكته يصلون على النبي يا ايها الذين امنوا صلوا عليه وسلموا تسليما اللهم صل وسلم عليه ان شاء الله അള്ളാഹുമാൻ്റെ മലക്കുകളിൽ ചെയ്യുന്ന മനോഹരമായ കാര്യമാണ് സ്വലാത്ത് ഒരു പതിനൊന്ന് തവണ മനസ്സറിഞ്ഞുകൊണ്ട് റഹ്മാനിർ റഹീം اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تامه على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه به في كل لمحه ونفس بعدد كل معلوم لك. اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم وي يستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعد بعدد كل, كل معلوم, معلوم لك, لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحة ونفس بعد بكل كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل وسلم عليه അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ അപ്പൊ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ മുത്ത ഹബീബ് സാങ്ങളുടെ സ്വലാച്ചുകൾ നമ്മൾ ചെയ്ത് പ്രത്യേകിച്ച് ഏത് ലക്ഷ്യത്തിലാണോ ആ ലക്ഷ്യം അള്ളാഹു ഹാസുലാക്കി തരട്ടെ ആ മുറാദ് അള്ളാഹു തരട്ടെ നമുക്ക് മുത്തനവിതങ്ങളുടെ അല്പം മത അല്പം മതം ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞ് നമുക്ക് ധാരണം അള്ളാഹു സ്വീകരിക്കുവാനാകട്ടെ أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي الله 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 الله, الله, الله يا سيدي خير النبي الله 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 عليه توكل منجينا غدا من شفاعتك صفا من لنا مثلك يا سيدي خير النبي الله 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 الله, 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 الله حصر الوعد لك أشكو فيه يا سيدي خير النبي الله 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 anarju ila حومك للعطاش يوم نشر كتاب يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله الشفاعة هب في القيامة مشفقا وأهلنا إلا يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي لا إله إلا الله لا إله إلا الله ഒരുപാട് ഒരുപാട് പല ആളുകളും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കെമൻസിൽ എത്രയോ സങ്കടങ്ങളാണ് രോഗങ്ങൾ പിടിപെട്ടവർ പ്രവാസ ലോകത്ത് ജയിലിലായവർ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ എന്നവർ യകാമശരിയാകുന്നതിന് വേണ്ടി കാത്തുനിൽക്കുന്നവർക്ക് അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് ജീവിതത്തിൻ്റെ പല മേഖലകളിൽ കടം കൊണ്ടു വലയുന്നവർ മക്കളില്ലാച്ചവർ ഗർഭിണിയായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ എല്ലാവർക്കും എല്ലാവർക്കും അഷറഫുൽ ഹലുഖ സല്ല അലൈഹി സ്വലം അത്തങ്ങരുടെ പേരിലുള്ള ഈ സദസ് അവനെ ഹംദ് പറയുന്ന ഈ സദസ്സിൻ്റെ വറക്കെത്തുകൊണ്ട് എല്ലാവരുടെയും പ്രയാസങ്ങളും ബാഹുദൂരീകരിക്കുമാറാകട്ടെ മനസ്സാണ് ചെറിയൊരു ദുവാ എല്ലാ ദിവസവും നമ്മൾ വരയ്ക്കല്ലേ ചെറിയൊരു ദുവാ വെള്ളിയാഴ്ച രാവിലെ രാവും പകലുമൊക്കെ പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയുടേത് വലിയ മഹത്വമുള്ളതല്ലേ കല്ലും പറഞ്ഞു ഹു പറഞ്ഞു തുടങ്ങിയതാണല്ലോ അല്ലാ പറഞ്ഞതിൻ്റെ പറക്കെത്തുകൊണ്ട് ജീവിതത്തിൽ സമാധാനം സന്തോഷം നൽകണേല്ല പ്രതിസന്ധികളിൽ നിന്ന് കാവലേകണേയല്ല നിന്റെ പരീക്ഷണങ്ങളിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ താങ്ങാനുള്ള കഴിവില്ല അല്ല നിന്റെ പരീക്ഷണങ്ങൾ താങ്ങാനുള്ള കഴിവില്ല അല്ല ചേർത്തു പിടിക്കണേ അല്ല കൈവെടിയല്ലേ അല്ല നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ല നന്നാക്കണേ ആരംഭ ആരംഭപ്പൂവായ മാറ്റങ്ങളോട് അതിരറ്റ മഹബ്ബത്ത് നൽകണേയല്ല അവിടത്തോടുള്ള പ്രണയം നൽകണേയല്ല ഞങ്ങളുടെ ഉമ്മയേക്കാളുപ്പയേക്കാൾ സന്താനങ്ങളെക്കാൾ സർവസ്വത്തേക്കാൾ ഞങ്ങളെ തന്നെ ഞങ്ങളെക്കാളേറെ ഹിബായ തങ്ങളെ പ്രണയിക്കാൻ നൽകണേ തമ്പുരാനെ അവിടെ നിന്ന് കണ്ട് സന്തോഷിക്കുന്ന സദസ്സാക്കണേയല്ല ഈ സദസ്സിന്റെ കൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണേ അല്ല ഐക്യം നൽകണേയല്ല പൊന്നുമക്കളെ നന്നാക്കണേ അല്ല ശോഭനമായ ഭാവി നൽകണേയല്ല മാതാപിതാക്കളുടെ ഗുരുത്വമുള്ള മക്കളാക്കണേ അല്ല സന്താനങ്ങളില്ലാതെ വേദനിക്കുന്നവരുടെ കണ്ണുനീർ നീ തുടയ്ക്കണേ അല്ല സ്വാലിഹിങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ ചമ്പുരാനെ എത്രയെത്ര അസുഖബാധിതരാണ് പരിപൂർണ ആജിലായ ശമനം പരിപൂർണി നൽകണേയല്ല മാറാരോഗങ്ങളെ തന്നെ പരീക്ഷിക്കല്ലാത്തറക്കറ്റുകൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ പുറാദികളും നീ നീ ഹാസുലാക്കണേല്ല സങ്കടങ്ങൾ എത്ര വലുതാണെങ്കിലും അകറ്റണേ എത്രിഫ കൊടുക്കണയല്ല പടച്ചവനെ ക്യാൻസർ കൊണ്ട് ട്യൂമർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവരുണ്ട് സൗഖ്യം രോഗങ്ങളിൽ നിന്ന് ഞങ്ങളിൽ പലരുടെയും മാതാപിതാക്കൾ ഇണകൾ സന്താനങ്ങൾ കുടുംബാദികൾ ഞങ്ങൾ തന്നെയും അസുഖബാധിതരാണ് രോഗങ്ങൾക്ക് ശമനം നൽകണേ ൾക്ക് ഗർഭിണികളുണ്ട് സുഖപ്രസവം നൽകണയല്ല പ്രവാസ ലോകത്ത് ജയിലിൽ പെട്ടുപോയ സഹോദരങ്ങളുണ്ട് നീ എളുപ്പത്തിൽ മോചനം വീട് ജപ്തിയുടെ വക്കിലാണെന്ന് പറഞ്ഞവരുണ്ട് നീ അവരെ ചെറുത്തു പിടിക്കണേയല്ല കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേല്ല നിന്റെ ഗജനാവത്ര വിശാലമാണ് നീ നീ അവത്ര വിശാലമാണ് വീട് നിർമ്മാണത്തിൽ ഇരിക്കുന്നത് പൂർത്തീകരിക്കാൻ സ്വന്തമായി സ്വപ്നം കൊണ്ട് ചെയ്യുന്ന എത്രയോ സഹോദരങ്ങളുണ്ട് ഈ സദസ്സിലേക്ക് ചെയ്ത ഒരുപാട് ഒരുപാട് ആളുകൾ അവരുടെ ലക്ഷ്യങ്ങളെല്ലാം നീ പൂർത്തീകരിക്കണേ ചമ്പുരാനെ വീടില്ലാത്തവർക്ക് വീട് നൽകണേയല്ല എന്ത് മുറാതാണോ കൽവിൽ ഉള്ളത് സാക്ഷാത്കരിക്കണേയല്ല പരീക്ഷകൾ എഴുതുന്ന മക്കളുണ്ട് നീ ഉന്നത വിജയം നൽകണയല്ല നീറ്റിത് പ്രിപ്പയർ ചെയ്ത്

മരിക്കുന്നതിന് മുൻപ് നിന്റെ തവാഫ് ചെയ്യാൻ ആരംഭ പൂവിന്റെ സന്നിധിയിൽ വന്ന് നിന്ന് സലാം പറയാൻ നൽകണേ മദീന മദീന കാണാതെ കാണാതെ മരിപ്പിക്കല്ലേ മരിപ്പിക്കല്ലേ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഇണകൾ സഹോദരങ്ങൾ സന്താനങ്ങൾ തുടങ്ങി പലരും ഇന്ന് അല്ല പ്രകാശപൂരിതമാക്കണേ കവറിടം വിശാലമാക്കണേ എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബെ ഈ മാൻ സലാമല്ല പെട്ടെന്ന് വിളിക്കല്ലേ വിളിക്കല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരുണ്യത്തിൽ നീ ഒരുമിപ്പിക്കണേ ആമീൻ യാ അർഹമർ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ കൃത്യ ആറു മണിക്ക് സ്വബാഹുൽ ഹൈറുണ്ട് നഷ്ടപ്പെടുത്തരുത് നാളെ വെള്ളിയാഴ്ച രാവിലെയുള്ള നഷ്ടപ്പെടുത്തരുത് എല്ലാരും സ്വബാഹുൽ ഹൈറിൽ പങ്കെടുക്കാത്തവരായിട്ട് ആരുണ്ടാകരുത് കേട്ടോ നമ്മുടെ ജീവിതം